എച്ച് എം എസ് നാദാപുരം മണ്ഡലം പ്രതിനിധി സമ്മേളനം ഇരിങ്ങണ്ണൂരിൽ പി കെ സജീവൻ നഗറിൽ നടന്നു. സമ്മേളനം എച്ച് എം എസ് ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എച്ച് എം എസ് നാദാപുരം മണ്ഡലം പ്രതിനിധി സമ്മേളനം ഇരിങ്ങണ്ണൂരിൽ പി കെ സജീവൻ നഗറിൽ നടന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എച്ച് എം എസ് ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു. രാജ്യത്തെ തൊഴിലാളികളുടെ താൽപര്യങ്ങൾ ഹനിക്കാൻ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകളെ കൂട്ടുപിടിക്കുകയാണെന്നും ഇതിനെതിരെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് എച്ച് എം എസ് നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം I R I meeting നടന്നു. ഇന്ന് ഇൻഡസ്ട്രിയൽ റിലേഷൻ, വ്യവസായ ബന്ധ സമിതിയുടെ ബോർഡ് യോഗം ചേർന്നിരുന്നു. ആ സമയത്ത് വളരെ ശക്തമായി എച്ച് എം എസ് പ്രതിനിധി എന്ന നിലയിൽ ആ യോഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ എളമരം കരീമും ചന്ദ്രശേഖരനും അതുപോലുള്ള എല്ലാ ട്രേഡ് യൂണിയൻ പ്രമുഖ നേതാക്കന്മാരുണ്ടായിരുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രിയും വ്യവസായ മന്ത്രിയും കൃഷിമന്ത്രിയും ചെയർമാനും കോ ചെയർമാൻമാരുമാണ്. ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം. മിനിമം പെൻഷൻ അവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആ പണിയെടുക്കുന്നവർക്ക് കിട്ടുന്ന ആനുകൂല്യം എത്രയാണ്? മിനിമം പെൻഷൻ, മിനിമം ആനുകൂല്യം, മിനിമം വേതനം സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വേതനം പോലും നൽകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഓരോ വർഷം കഴിയുന്തോറും തൊഴിൽ മഹാത്മാ തൊഴിലുറപ്പ് തൊഴിലാളി ആ മേഖലയ്ക്ക് നീക്കിവെച്ച തുക ഓരോ ഇരുപത്തയ്യായിരം കോടി വെച്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. സംസ്ഥാന സർക്കാർ അവരെ തൊഴിലാളികളായി അംഗീകരിക്കുന്നില്ല. ആശാവർക്കർമാർ സമരം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു, മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സേവനത്തിന്റെ ഭാഗമായി ആക്കുകയാണ്. ഏതൊരു തൊഴിലാളിയും സമരം നടത്തുമ്പോൾ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള മുൻകൈ സർക്കാർ എടുക്കണം. അതേസമയം അവരെ അപമാനിക്കാനും അവരെ മോശപ്പെടുത്താനുമുള്ള പ്രചരണമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെങ്കിൽ അതിന് തിരിച്ചടി ചെറുതായിട്ടുള്ളതായിരിക്കില്ല. ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന് എച്ച് എം എസ് ആവശ്യപ്പെടുന്നു. നമ്മുടെ ദേശീയ സമിതി എടുത്ത പ്രമേയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇവിടുത്തെ പാചക തൊഴിലാളികൾ, ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അതുപോലെ അംഗൻവാടി ടീച്ചർമാർ, അങ്ങനെ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെയെല്ലാം തൊഴിലാളികളായി അംഗീകരിക്കണം.
സമ്മേളനത്തിന് എച്ച് എം എസ് മണ്ഡലം പ്രസിഡന്റ് പി എം നാണു അധ്യക്ഷത വഹിച്ചു. എച്ച് എം എസ് സംഘടനാ സംവിധാനവും സംഘടനാ പ്രവർത്തനങ്ങളും എന്ന വിഷയത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ കെ കൃഷ്ണനും തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമനിധി ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി ഒ പി ശങ്കരനും ക്ലാസെടുത്തു. സെക്രട്ടറി കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും എം പി വിജയൻ പ്രവർത്തന രൂപരേഖയും അവതരിപ്പിച്ചു. Gangadharan Pachakkara, R M Gopalan, Valsaraj Manalatt, K C Vinayakumar, V K Pavithran, M Baburaj, T Prakashan, P K Ashokan, K M Nanu, K Bhaskaran, K P Sajeevan, T Chandran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.